സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും പുറത്താക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മൂക്ക് കയറിടുകയാണ് കേന്ദ്രം. അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തണമെന്ന കൂടിയാലോചനയുടെ കൂടി ഫലമായിട്ടാണിപ്പോൾ പൊതുജനങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അധിക കാര്യമൊന്നും അറിയേണ്ട എന്ന തരത്തിൽ ചട്ടം തൊണ്ണൂറ്റി മൂന്നിൽ മാറ്റം വരുത്തിയത്. എല്ലാ വിവരങ്ങളും പൊതുജനം അറിയേണ്ട എന്നൊരൊറ്റ തീരുമാനത്തിന് പുറത്താണ് ഇത്തരത്തിലൊരു ചട്ടമാറ്റം ദ്രുതഗതിയിൽ നടന്നത്. അതും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിവരങ്ങൾ ഹാജരാക്കാൻ പഞ്ചാബ് ഹരിയാന കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ പെട്ടെന്നൊരു നീക്കം നടത്തിയത്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഒരു പോളിംഗ് സ്റ്റേഷനിൽ നടന്ന വി- വോട്ടെടുപ്പിന്റെ വീഡിയോ, സെക്യൂരിറ്റി ക്യാമറ ദൃശ്യങ്ങളും പോളിംഗ് സംബന്ധിച്ച രേഖകളും ഹാജരാക്കാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഹരിയാന തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് ബലപ്പെട്ട സംശയം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് കോടതിയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ പന്തിയല്ല എന്ന് ബി ജെ പി മനസ്സിലാക്കിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ചടുല നീക്കം മോദി ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയപരമായി ബി ജെ പി ഒരിക്കലും വിജയിക്കില്ല എന്നുറപ്പിച്ച മണ്ണിൽ വലിയ ആത്മവിശ്വാസത്തോടെ കോൺഗ്രസ് സർക്കാരുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകളും എക്സിറ്റ് പോൾ ഫലങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ പ്രവചിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ എല്ലാം തകിടം മറിയുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതിനു പിന്നാലെ നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ബി ജെ പി കുത്തനെ വിജയിച്ച് കയറി മാർജിൻ ഉയർത്തുകയും ചെയ്തു. ഇതെല്ലാം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷത്തിന് സംശയമുണ്ടാക്കിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചെങ്കിലും കമ്മീഷൻ ഒന്നനങ്ങിയതുപോലുമില്ല. ഇവിടങ്ങളിലാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ അവിടെയും ബി ജെ പി അടുത്ത പണി കരുതി വെക്കുകയും കമ്മീഷന്റെ നിയമത്തിൽ മാറ്റം വരുത്തി വരുതിക്ക് നിർത്തുകയുമാണ് ചെയ്തത്. അത് മാത്രവുമല്ല, വോട്ട് ഇരട്ടിക്കലും ഇല്ലായ്മ ചെയ്യലും ഇ വി എമ്മുകളെ സുതാര്യതയില്ലായ്മയും ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പലതവണ സമീപിച്ചിരുന്നു. അപ്പോഴെല്ലാം കമ്മീഷൻ നിസ്സാരമായി പ്രതികരിക്കുകയും ഗുരുതരമായ ചില പരാതികൾ അംഗീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുമാണ് ഇപ്പോൾ ഖാർഗെ ചൂണ്ടിക്കാട്ടുന്നത്. അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഇത് കാണിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്രതയിൽ മോദി സർക്കാർ ഉണ്ടാക്കിയ മൂല്യച്യുതി ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും നേരെയുള്ള ആക്രമണമാണ്. അവ സംരക്ഷിക്കാൻ തങ്ങൾ എല്ലാ നടപടികളും കോൺഗ്രസ് കൈക്കൊള്ളുന്നതിനിടയ്ക്കാണ് പുതിയ നീക്കവുമായി ബി ജെ പി ഭരണകൂടം കമ്മീഷന് വിലക്ക് വാങ്ങിയതുപോലെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.